Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അതോടുകൂടിയിട്ട് മറ്റൊരു ഡയലോഗ് കൂടി കേരളം കേൾക്കുകയാണ്. മോദിയേക്കാൾ വലിയ ഫാസിസ്റ്റാണ് പിണറായി. ആരാണ് പറയുന്നത്? ഇതുവരെ പിണറായിനെ ബാപ്പനെ പോലെ കണ്ടിരുന്നു എന്ന് പറഞ്ഞ PV അൻവറിനാണ് ഇപ്പോൾ ഒരു ഉൾവിളി ഉണ്ടായത്. മോശം പിണറായിയാണ്, ഇതിനേക്കാളൊക്കെ ബെറ്ററാണ് മോദി എന്നുള്ളത്. എന്താണ് ഇങ്ങനെ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ എന്താണ് സംഘപരിവാറിന്റെ ഈ തെരഞ്ഞെടുപ്പിലുള്ള, അതായത് BJPയുടെ ഈ തെരഞ്ഞെടുപ്പിലുള്ള നിലപാട് എന്നറിയണം. BJP ഇതുവരെയുള്ള റിപ്പോർട്ട് പ്രകാരം BJP മത്സരിക്കുന്നില്ല നിലമ്പൂരിൽ എന്നാണ്. അപ്പോൾ BJPക്കാര് BJPയുടെ വോട്ട് ആർക്ക് ചെയ്യും? അതിന് അറിയാതെയാണെങ്കിൽ പോലും BJP പ്രതിനിധിയാണെന്ന് തുറന്ന് സമ്മതിച്ച്, അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂലിയാണെന്ന് തുറന്ന് സമ്മതിച്ച് ചാനൽ അവതാരികയായിട്ടിരിക്കുന്ന ഒരാളാണ് സുജയ പാർവതി, റിപ്പോർട്ടർ ചാനലിലെ. അവര് ഈ കഴിഞ്ഞ ദിവസം നടന്ന മീറ്റ് the editors പ്രോഗ്രാമിൽ അരുൺകുമാറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ ഈ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്.
ഇവിടെ കേരളത്തിൽ എല്ലാ ജില്ലയിലും ഓരോ സീറ്റ് വീതമുണ്ട്.
അതല്ല, ഒരു 17,000 വോട്ട് ലോക്സഭയിൽ വാങ്ങിച്ചൊരു ദേശീയ പാർട്ടിക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞാൽ എന്താ പറയാ?
ഞാനൊന്ന് പറയട്ടെ, BJP അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് PV അൻവറിനെയും അതുപോലെ തന്നെ UDFിനെയും ഒക്കെ പെട്ടെന്ന് അങ്ങ് തോൽപ്പിച്ച് അത്രയും വോട്ട് എന്തായാലും BJP പിടിക്കുമല്ലോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എളുപ്പമായി, നിങ്ങൾക്കങ്ങ് എളുപ്പമായി.
എന്ന് വെച്ചാൽ അതിനർത്ഥം UDFന് വോട്ട് കൊടുക്കുന്നതാണോ?
അതാണ് മനസ്സിലിരിപ്പ്, അതാണ് മനസ്സിലിരിപ്പ്. UDFന് വോട്ട് കൊടുക്കുമെന്നല്ല.
UDFന് വോട്ട് കൊടുക്കുമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്.
കേട്ടല്ലോ, സുജയ പാർവതി കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത് അവിടെ BJP മത്സരിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് BJPയുടെ വോട്ട് UDFന് പോകും. അപ്പോൾ UDFനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും BJP അവിടെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുന്നുണ്ടെങ്കിൽ ആരാണ് BJPയുടെ മുഖ്യ ശത്രു എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതേ സമയത്ത് മീഡിയ വൺ ചാനലിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ നിഷ്പക്ഷ നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ ഒരു രാഷ്ട്രീയ നിരീക്ഷകന്റെ റോളിൽ ഒരാളെ കൊടുത്തിരിക്കും. ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം അയാൾ SDPI കാരനാണ്. അയാളെ പിടിച്ചിട്ട് രാഷ്ട്രീയ നിരീക്ഷകന്റെ റോളിൽ കൊടുത്തിരുത്തിയപ്പോൾ അയാൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് അറിയാതെ സുജയ പാർവതി പറഞ്ഞ പോലെ തന്നെ ഈ കേരളത്തിന്റെ വികസനങ്ങളെ കുറിച്ച് അറിയാതെ പറയുകയും അതിനേക്കാൾ കൂടുതൽ അൻവർ താല്പര്യപൂർവ്വം എടുത്തിട്ട് ഈ ഒരു പ്രത്യേക താല്പര്യത്തോട് കൂടിയിട്ട് നിലമ്പൂരിൽ നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് പറയാണ്. അത് പക്ഷേ UDFന് നേരെ തിരിച്ചു കിട്ടുക. കാരണം UDF അൻവറിനെതിരെയായിരുന്നു, അൻവർ LDFന്റെ ഭാഗമായിരുന്നു, അപ്പൊ നാട്ടിൽ കിട്ടാത്ത MLA ആയിരുന്നു. അല്ല, ഇത് വെച്ചിട്ടാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന സഖാവ് അനിൽകുമാർ തിരിച്ചടിക്കാൻ തുടങ്ങിയത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. നിലമ്പൂരിലെയും കേരളത്തിലെയും ജനങ്ങൾ ഒരേപോലെ കേട്ടിരിക്കേണ്ട കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ആ വാക്കുകളിലേക്ക്.
എല്ലാ മണ്ഡലങ്ങളിലും നടന്ന വികസനത്തിൻ്റെ ഒരു പതിപ്പല്ല നിലമ്പൂരിൽ നടന്നിട്ടുള്ളത്. നിലമ്പൂരിൽ തീർച്ചയായും PV അൻവറിൻ്റെ മുൻകൈയിൽ അദ്ദേഹം മുൻകൈ എടുത്ത് നടത്തിയ ധാരാളം പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഗുണഭോക്താവ് ജനങ്ങളായിരിക്കുമ്പോൾ തന്നെ അത് ആരുടെ കണക്കിലാണ് പെടുത്തേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് സ്വാഭാവികമായി തർക്കങ്ങളുണ്ടാവും.
നിഷ്പക്ഷൻ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞല്ലോ, എന്താ പറഞ്ഞത്? കേരളത്തിലെ എല്ലാ മണ്ഡലത്തിലും നടന്ന വികസനത്തെക്കാൾ കൂടുതൽ നിലമ്പൂർ നടന്നിട്ടുണ്ട്, അദ്ദേഹം സമ്മതിക്കുന്നു. ആ വികസനം നടത്തുന്നത് അൻവർ ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന പൈസ കൊണ്ടാണോ? അൻവർ ആഫ്രിക്കയിലായിരുന്നെന്നും അൻവർ നാട്ടിലില്ലായിരുന്നുവെന്നാണ് UDFന്റെ ക്യാമ്പയിൻ.
അൻവറിനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് നിയമസഭയിലോ എവിടേക്കോ പരാതി കൊടുത്തു പോലീസ്. ഇവര് VD സതീശനാന്ന് തോന്നുന്നു, അൻവറിനെ കാണുന്നില്ലെന്ന് പറഞ്ഞ് കോടതിയിൽ കേസ് കൊടുത്തു. കാരണം അൻവർ നാട് വിട്ടു പോയിരിക്കുകയാണ്. അങ്ങനെ നാട് വിട്ട് ആഫ്രിക്കയിൽ അൻവർ ഒളിച്ചു പോയെന്ന് UDFകാർ പറയുമ്പോഴും അവിടെ വികസനം നടന്നു. അത് അൻവർ കൊണ്ടുവന്നാണ് നിങ്ങളുടെ നിഷ്പക്ഷന്റെ വാദം. ഈ നിഷ്പക്ഷൻ എവിടുന്ന് വന്നതാ? എനിക്ക് തീരെ മനസ്സിലായില്ല. അങ്ങേരുടെ ഈ നിഷ്പക്ഷത എവിടുന്ന് കിട്ടിയതാ? അതുകൊണ്ട് അദ്ദേഹത്തെ ആരോ പാട്ടത്തിനെടുത്തിട്ടുണ്ട്. ആരാണ് അദ്ദേഹത്തെ പാട്ടത്തിനെടുത്തതെന്ന് എപ്പോൾ മനസ്സിലായി? ചർച്ചയുടെ അവസാനം UDFനാണ് ഇവിടെ എഡ്ജെന്ന് മനസ്സിലായി. എന്താ UDFന് എഡ്ജ് ഉണ്ടാകാൻ കാരണം? പണ്ടേ UDFന്റെ സ്ഥലമാണ്. പിന്നെ അവർക്കിടയിൽ എന്തോ ചെറിയ ചെറിയ കടുകുറത്ത തർക്കമുണ്ട്, അത്രേ ഉള്ളൂ കാര്യം. ഇതാണ് അദ്ദേഹത്തിന്റെ വാദം. നിങ്ങൾ കേരളത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി എന്താ? നിലമ്പൂരിൽ 4 പേരെ അടിക്കുന്നെങ്കിൽ ഇവിടെ ഇരുന്ന് 6 പേരെ അടിക്കണത്. K സുധാകരന്റെ പത്രസമ്മേളനം കണ്ടായിരുന്നോ? അദ്ദേഹം ഇപ്പോൾ പ്രസിഡന്റാണോ അല്ലയോ? അദ്ദേഹം ചാർജുകാരനാണോ അല്ലയോ? എന്താ കേരളത്തിലെ കോൺഗ്രസ് എന്ന് കഴിഞ്ഞ ദിവസങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ആ കോൺഗ്രസിനെ കുറിച്ചാണ് പറയുന്നത്. എന്തോ ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചു വെച്ചാൽ തീരാവുന്നേ ഉള്ളൂ. ഇന്ത്യ രാജ്യത്തെ തകരുന്ന കോൺഗ്രസിന്, ഹൈക്കമാൻഡിന് പോലും വിലയില്ലാത്തൊരു കോൺഗ്രസിന്, തമ്മിലടിക്കുന്ന കേരളത്തിലെ കോൺഗ്രസിന് ഏതെങ്കിലും നിയമസഭാ സീറ്റിലേക്ക് ഒന്നോ രണ്ടോ പേരൊക്കെ നിർത്താൻ പറ്റിയേക്കും. പക്ഷെ കോൺഗ്രസിന് എന്തിനാ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്? നിങ്ങൾ നിലമ്പൂർ മണ്ഡലത്തിൽ ഏതെങ്കിലും സ്കൂൾ നന്നായിട്ടില്ല എന്ന് പരാതി പറയാനുണ്ടോ? നാട്ടുകാർക്ക് എന്താ വേണ്ടത്? നാട്ടിലെ ജനങ്ങൾക്ക് സ്കൂൾ നന്നാകണം. നിലമ്പൂരെ സ്കൂളുകൾ നന്നായോ? നിലമ്പൂരെ ആശുപത്രികൾ നന്നായോ? നിലമ്പൂരിലെ റോഡുകൾ നന്നായോ? ഞാൻ കഴിഞ്ഞ ദിവസം നിലമ്പൂർ പോയപ്പോഴാണ് നമ്മുടെ മലയോര പാത അത് വന്നത്. മലയോര പാത കൊണ്ടുവന്നത് PV Anwar ആണോ? ബഹുമാനപ്പെട്ട നിഷ്പക്ഷ നിരീക്ഷകരെന്ന് പറഞ്ഞു നോക്കി. മലയോര പാത എന്ന് പറയുന്നത് കേരളം മുഴുവനുള്ളതാണ്. തീരദേശപാത ഇതുവഴിയില്ല, അത് കേരളം മുഴുവനുള്ളതാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ മലയോര പാത പണിതെങ്കിൽ അത് അൻവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാതയാണോ? നാട്ടുകാരങ്ങനെ കാണണോ? പിന്നെ ഇന്നിപ്പോൾ പെൻഷൻ കൊടുക്കുകയാണ് 3200 രൂപ, 2 ഗഡു ഇപ്പോൾ കൊടുക്കുകയാണ്. ഇനി ഒരു 2 ഗഡു കൂടെ, ഒരു ഗഡു കൂടെ കുടിശ്ശിക ഉണ്ടെന്ന് തോന്നുന്നു, അതുകൂടെ കൊടുക്കും. കുടിശ്ശിക വരാൻ കാരണം കേന്ദ്ര സർക്കാർ ചവിട്ടിയതാണ്. നരേന്ദ്രമോദി ഇങ്ങനെ പിണറായി വിജയനോട് ഇങ്ങനെ ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് കേരളത്തിനുള്ള അവകാശങ്ങളും ആനുകൂല്യങ്ങളും എല്ലാം വെട്ടിക്കുറയ്ക്കുകയാണ്. 3000 കോടിയാണ് ഒരാഴ്ച മുന്നേ കേരളത്തിന് ഈ ഗ്യാരണ്ടി കൊടുക്കുന്നതിന് പണം വെച്ചില്ല എന്ന് പറഞ്ഞ് വെട്ടിക്കുറച്ചത് മിനിങ്ങാന്ന്. വയനാടിന് എത്ര തന്നെന്ന് നമുക്കറിയാമല്ലോ, വിഴിഞ്ഞത്തിന് എത്ര തന്നെന്ന് അറിയാമല്ലോ. ഓ, നരേന്ദ്രമോദി ഇങ്ങനെ ഒട്ടി നിൽക്കുകയാണ്. എന്തിനാ ഞങ്ങൾ ഒട്ടിക്കണത്? പിന്നെ ആർലേക്കർ സവർക്കറുടെ കാര്യത്തിൽ പറഞ്ഞെങ്കിൽ സവർക്കർക്കെതിരായിട്ട് ബാനർ എഴുതി വെച്ചത് കോൺഗ്രസ് അല്ല കേട്ടോ, KSU പിള്ളേരല്ല. സവർക്കർക്കെതിരായിട്ടും ആർലേക്കർക്കെതിരായിട്ടും ആരിഫ് മുഹമ്മദ് ഖാനെതിരായിട്ടും ആരാണ് സമരം നടത്തിയത്? കാലിക്കട്ട് സർവകലാശാല മുസ്ലിം ലീഗിന്റെ കോൺഗ്രസിന്റെ പ്രതിനിധികള് സെനറ്റിനകത്ത് ഈ ഗവർണർ ഒപ്പിട്ട കടലാസിന്റെ ഭാഗമായി കയറിയില്ലേ? ആര് പോയി വീട്ടിൽ പോയി പറഞ്ഞിട്ടാ? പിണറായി വിജയൻ എഴുതി കൊടുത്ത ലിസ്റ്റിൽ നിന്നാണോ KSUക്കാരും മുസ്ലിം ലീഗുകാരും ആരിഫ് മുഹമ്മദ് ഖാന്റെ പട്ടികയിൽ സെനറ്റിലും സിൻഡിക്കേറ്റിലും വന്നത്? അപ്പൊ മനസ്സിലാക്കണം, കൂട്ടുകച്ചവടക്കാർ നിങ്ങളായിരുന്നു, ആരിഫ് മുഹമ്മദ് ഖാന്റെ വീട്ടിൽ താമസക്കാരായിരുന്നു. ഞങ്ങൾ യുദ്ധം ചെയ്തവരാ, ഇപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇന്ത്യ രാജ്യത്തെ BJPയോടും RSSനോടും വിട്ടുവീഴ്ചയില്ലാതെ സന്ധിയില്ലാതെ പോരാടുന്നൊരു പ്രത്യയ ശാസ്ത്രം. ഇതാ 20-ാം തീയതി വെച്ചിരുന്ന പണിമുടക്ക് ജൂലൈ 9-ലേക്ക് മാറ്റിയിരിക്കുക. പണിമുടക്കിനകത്ത് നരേന്ദ്രമോദി എങ്ങനെ കാല് തിരുമിക്കുകയാണോ?
നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുകയാണോ തൊഴിലാളി വർഗത്തിന്റെ പണിമുടക്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്? കേരള സർക്കാർ ഫെഡറലിസത്തിന്റെ വിഷയത്തിനകത്ത് യുദ്ധം ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ? കേന്ദ്രത്തിലെ സുപ്രീം കോടതി കൊടുത്തിരിക്കുന്ന കേസ് നിങ്ങൾ കാണുന്നില്ലേ? കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ധനകാര്യ മേഖല കൊടുത്ത കേസ്. യുദ്ധം ചെയ്ത് നേടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം മോദിയായിട്ട് ഒട്ടി നിൽക്കുകയാണ് എന്ന് നിങ്ങളുടെ CTS Kanakolu പറഞ്ഞു തന്നാണ്. അത് നിങ്ങൾ പറഞ്ഞു. പക്ഷെ പറയുന്ന കാര്യം എന്താണ്? വികസനമുണ്ടോ? വികസനം പറഞ്ഞാൽ ഡിഫൻസിലാണ്. ഒരു പുതിയ സിദ്ധാന്തം ആരാ കൊണ്ടുവന്നിരിക്കുന്നത്? നിങ്ങളുടെ നിഷ്പക്ഷൻ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. വികസനം കൊണ്ടുവന്നാൽ എന്താ പറയുക? അയ്യോ പ്രതിരോധത്തിലാണ്. പിന്നെ വികസനം അല്ലാണ്ട് എന്താ പറയേണ്ടത്? നാട്ടുകാരുടെ ജീവിതത്തിൽ എന്ത് മാറ്റം വരുത്തി? വർഗീയ കലാപമില്ലാത്ത കേരളം, മതനിരപേക്ഷമായ കേരളം, ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടവൻ തലകുനിക്കേണ്ട നാടല്ല കേരളം എന്ന് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുന്ന വിധം കേരളത്തിലെ എല്ലാ വർഗീയ ശക്തികളെയും മാറ്റി നിർത്തുന്നു കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ. ഇത് ചെറിയ കാര്യമാണോ? ഇന്ത്യ രാജ്യത്തിന്റെ മറ്റു സ്ഥലങ്ങളിലെ അവസ്ഥ എന്താ? ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം പറയാം. നിങ്ങളുടെ തന്നെ മീഡിയ വൺ തന്നെ നടത്തിയ ഒരു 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 ഔട്ട് ഓഫ് ഫോക്കസിലൊരു കാര്യം എന്തായിരുന്നു? ഒരു കൊച്ചുകുട്ടിയെ ചവിട്ടിക്കൊന്നു പോലീസ്, UP-യിലെ പോലീസ്, അല്ലെ രാജസ്ഥാനിലെ പോലീസ്, BJPയുടെ പോലീസ്. വൃന്ദാക്കാരായിട്ട് അവിടെ പോയി. രാഹുൽ ഗാന്ധി പോയോ, സോണിയാഗാന്ധി പോയോ, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി പോയോ ചോദിച്ചത് നിങ്ങളുടെ ചാനലാ. ഒരു ഒറ്റ ഉദാഹരണം മതി. ബുൾഡോസറുകൾ നിരന്നു നിന്നപ്പോൾ ആരുണ്ടായിരുന്നു നേരിടാൻ, കോടതി പോകാൻ? നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങൾ ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു മതരാഷ്ട്രീയത്തോടും പിന്തുണയില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? മതരാഷ്ട്രീയം കളിക്കുന്നവർക്ക് പിന്തുണ ഇല്ലെന്നേ ഉള്ളൂ, മതത്തോട് എതിർപ്പുണ്ടെന്നല്ല. അതാണ് ഇതിന്റെ വ്യത്യാസം. അവിടെ മതരാഷ്ട്രീയം നടത്തുന്നത് ഏത് കൂട്ടരാണെങ്കിലും, അത് ഇസ്ലാം മതത്തിന്റെ പേരിൽ നടത്തുന്നവരാണെങ്കിലും ഹിന്ദു മതത്തിന്റെ പേരിൽ നടത്തുന്നവരാണെങ്കിലും ക്രിസ്തു മതത്തിന്റെ പേരിൽ നടത്തുന്നവരാണെങ്കിലും മതരാഷ്ട്രീയക്കാരോട് ഒരു സന്ധിയുമില്ല എന്ന് പറയുമ്പോൾ മതവിശ്വാസികൾക്ക് മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ മണ്ണൊരുക്കുന്ന കേരളം. 4 ലക്ഷം പേർക്ക് പട്ടയം കൊടുത്തെന്ന് പറഞ്ഞാൽ അത് ഡിഫൻസിലാ. 5.5 ലക്ഷം പേർക്ക് ലൈഫ് മിഷൻ വീട് വെച്ചു എന്ന് പറഞ്ഞാൽ ഡിഫൻസിലാ. 62 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തു, ഞങ്ങൾ ഡിഫൻസിലാ. കേരളത്തിലെ സർവകലാശാലകളെല്ലാം ഒന്നാം സ്ഥാനത്ത്, നിങ്ങൾ ഡിഫൻസിലാണോ? ഇതെന്ത് നിഷ്പക്ഷ നിരീക്ഷകനാപ്പ?
മാസങ്ങൾക്കുള്ളിൽ രണ്ട് തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരും, തൊട്ടുടനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ഇത് പിണറായി വിജയൻ സർക്കാരിന്റെ 10 വർഷത്തെ പ്രവർത്തനത്തിലുള്ള ഒരു വിലയിരുത്തലാകുമോ നിലമ്പൂരിൽ?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിനുവേണ്ടി നല്ല നിലയിൽ പരാജയപ്പെടുകയാണ് കേരളത്തിൽ ചെയ്തത്. അതിനുശേഷം നടന്ന ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടത്, തൊട്ടുടനെ നടന്ന തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നിയമസഭയിലേക്കാണ് തെരഞ്ഞെടുപ്പ്. നിയമസഭയിലേക്കാണെങ്കിൽ LDFനാണ് വോട്ട് ചെയ്യേണ്ടത്. ലോകസഭയിലാകുമ്പോൾ കോൺഗ്രസിന് ഒരു ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു മേൽക്കൈ വെച്ചുകൊണ്ട് അവർക്ക് വോട്ട് നൽകുക എന്നൊരു പാറ്റേൺ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി കേരളത്തിൽ സ്വീകരിക്കപ്പെടുന്നത് നിരാകരിക്കുകയല്ല, അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നിയമസഭയിൽ LDFന് വോട്ട് എന്നാണ് ചേലക്കരയിലെ ജനങ്ങൾ കണ്ട ഒരു ജനവിധി. പിന്നീട് നമ്മൾ നോക്കിയാൽ പാലക്കാടും LDFന് വോട്ട് കൂടി.
മൂന്നാം സ്ഥാനത്ത് LDF വന്ന ആ മണ്ഡലത്തിൽ 2 പഞ്ചായത്തുകളിൽ LDFനാണ് ഒന്നാം സ്ഥാനം. അപ്പോൾ മൂന്നാം സ്ഥാനത്ത് പോയവർ 2 പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നതിന് അർത്ഥം എന്താണ്? ജനങ്ങൾ LDFനെ നിരാകരിക്കുകയല്ല ചെയ്തത്. പാലക്കാട് തെരഞ്ഞെടുപ്പിലാകട്ടെ, അതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിലാവട്ടെ, അവിടുത്തെ സാഹചര്യം വെച്ചിട്ടൊരു വിധിയുണ്ടായി. നിലമ്പൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണ്? ഞങ്ങളെ സംബന്ധിച്ച് ക്യാമ്പയിൻ ഒരു മാസമായിട്ട് നടക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് ജില്ലാതല യോഗങ്ങൾ, ഓരോ ജില്ലകളിലും റാലികൾ, വിവിധ മേഖലകളിലുള്ള വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവരുമായുള്ള കൂടിക്കാഴ്ചകൾ, ഇതിലൂടെയൊക്കെ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ പ്രസരിക്കപ്പെട്ട 9 വർഷത്തെ ഭരണ നേട്ടങ്ങളെന്ന് പറയുന്നത് മന്ത്രിസഭയുടെ 9ാം വാർഷികം വന്നപ്പോൾ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഇന്നലെ മുഖ്യമന്ത്രി ഒരു പ്രോഗ്രസ് കാർഡ് അവതരിപ്പിച്ചു. സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവ് ആ പ്രോഗ്രസ് കാർഡ് എടുത്തിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ കളവാണ് എന്ന് പറയും ഉണ്ടെങ്കിൽ. പ്രതിപക്ഷ നേതാവിന് പത്രസമ്മേളനം ഇല്ല. അദ്ദേഹം പണ്ടെങ്ങോ കനകോലം എഴുതി കൊടുത്ത റെക്കോർഡ് വെച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളും പറയുന്നല്ലാതെ എന്താണ് കേരളത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യത്തിനേക്കാൾ മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് UDF പറയട്ടെ. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പിന് കാരണക്കാരനായി മാറിയത് PV Anwar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും അദ്ദേഹം പുറത്തു പോകാനിടയായ സാഹചര്യം നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയാം. LDFന് അസ്വീകാര്യമായ കാര്യങ്ങളുമായിട്ട് വന്നു, നമ്മളത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴി തേടി. പ്രശ്നം അവിടെ അല്ല. ഇന്ന് അൻവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരളത്തിന് അപകടകരമാണ്. നരേന്ദ്രമോദിയെ വിശുദ്ധവൽക്കരിക്കുക, മുഖ്യമന്ത്രി പിണറായി വിജയനെയും നരേന്ദ്രമോദിയെയും താരതമ്യം ചെയ്തുകൊണ്ട് നരേന്ദ്രമോദിയെ വിശുദ്ധവൽക്കരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന് അൻവർ നേതൃത്വം കൊടുക്കുമ്പോൾ ആ നേതൃത്വത്തിന് പിന്നിൽ UDF മോദിക്കും അൻവറിനും പിന്നിൽ കൂട്ടിക്കെട്ടപ്പെടുകയാണ്. അതെവിടെ വരെയാണ് മുന്നണി വലുതാക്കുന്നതെന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയുണ്ടല്ലോ. പാലക്കാട് നമ്മൾ കണ്ട കാര്യമാണല്ലോ. അതുകൊണ്ട് BJP മത്സരിക്കുന്നില്ലെങ്കിൽ ആ വോട്ട് കൂടി മോദിയുടെ പിന്തുണ കൊണ്ട്, മോദി സ്തുതി കൊണ്ട് ഞങ്ങൾക്കാകട്ടെ എന്ന തരത്തിൽ അൻവറിനെ ഉപയോഗിച്ചുകൊണ്ട് UDF രാഷ്ട്രീയ നാടകം കളിക്കുകയാണ്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മോദിയെ സ്തുതിക്കുന്ന ഒരു തരത്തിലേക്ക് വരുന്നു.
ശ്രീ അനിൽകുമാർ, PV Anwar നമ്മുടെ ഈ ചർച്ചയിൽ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്,
രണ്ട്, കോൺഗ്രസിനെ കുറിച്ച് ഇതുപോലെ ആക്ഷേപകരമായ ഒരു കാര്യം അൻവർ പറയുമോ?
അതായത് മോദിയേക്കാൾ വലിയ ഫാഷിസ്റ്റാണ് പിണറായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ, അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിനകത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ആഫീസിനെ കുറിച്ചും എന്തെല്ലാം ഈ അൻവർ പറഞ്ഞു. ഫാസിസ്റ്റ് ആണെങ്കിൽ ഇന്ത്യ രാജ്യത്തെ ഓരോരുത്തരും അനുഭവിക്കുന്ന എന്താണ്? ഏതെങ്കിലും തരത്തിലുള്ള പ്രതികാര നടപടി കേരളത്തിൽ നിന്നുണ്ടായോ? മാത്രമല്ല, പച്ച നുണ വിളിച്ചു പറഞ്ഞിട്ടും ഈ അൻവർ ഒരു കേസിലും അത് തെളിയിക്കാനായിട്ട് അദ്ദേഹം തെളിവുമായിട്ട് പോയില്ലല്ലോ. പച്ച നുണ. ഇപ്പൊ തെരഞ്ഞെടുപ്പ് രംഗമാകുമ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾ കൂടി വാലാടുന്ന പോലെ ആയുസുണ്ടാവും.
അനിൽകുമാർ, അതാണ് എൻ്റെ പോയിന്റ്.
നിങ്ങളെല്ലാം ചാനലുകൾ കൊട്ടിഘോഷിക്കുന്നതുകൊണ്ട് അൻവറിന്റെ വാലാടും.
അതായത് PV Anwar LDFൽ നിന്ന് രാജിവെക്കാനും MLA സ്ഥാനം രാജിവെക്കാനും ഉണ്ടായ സാഹചര്യമുണ്ട്.
പക്ഷെ വാലെ കുത്തി
ആ സാഹചര്യത്തിൽ അദ്ദേഹം ഉയർത്തിയ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസ് സർക്കാർ സ്വീകരിക്കുകയും അതിൽ അന്വേഷണം നടത്തുകയും ചെയ്യുകയാണ്. പിന്നെ അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങൾ അവിടെ തന്നെ നിൽക്കുകയല്ലേ, ഇപ്പോഴും ഉത്തരം കിട്ടാതെ, ഇപ്പോഴും അന്വേഷണം പൂർത്തിയായിട്ടില്ല.
അല്ലല്ല, അൻവർ ഒളിച്ചുപോയി. ഏത് കാര്യത്തിലാണ് നിങ്ങൾക്ക് വ്യക്തതയില്ലാത്തത്? അദ്ദേഹം പറഞ്ഞതുപോലെ മലപ്പുറം ജില്ലയിലെ സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറയുന്നത് മറ്റു ജില്ലകളിലെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ കരിപ്പൂർ എന്ന് പറഞ്ഞ വിമാനത്താവളം ആ ജില്ലയുടെ ഭാഗമായി ഭൂമിശാസ്ത്രപരമായി വരുന്നത് കൊണ്ട് ഒരു കണക്ക് പറയാനിടയായി വന്നു. അതിനപ്പുറത്തൊരു ജില്ലയുടെ പ്രശ്നമില്ല.
അത് വെച്ചിട്ട് അൻവർ കളിച്ച കളി ഈ മലപ്പുറത്തെ ജനങ്ങൾ സമ്മതിക്കുമോ? ഈ അൻവർ എന്ന് പറയുന്ന മാന്യന് ഏതെങ്കിലും ഒരു തെളിവ് കൊടുക്കാനുണ്ടോ? ഏതോ ഒരു കേസിനകത്ത് ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് അന്വേഷണം അദ്ദേഹം ആരോപിച്ചു. സർക്കാർ പറഞ്ഞ് അന്വേഷിക്കാം, സർക്കാരിനെ മറക്കേണ്ട കാര്യമില്ല. പക്ഷേ അന്വേഷിക്കാന്ന് പറയുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് വേണ്ടി തെളിവ് കൊടുക്കണ്ടേ? ഇദ്ദേഹത്തിന്റെ ജോലി എന്താ? നിങ്ങൾ തെളിവുണ്ടാക്കണം. ഏത് തെളിവുണ്ടാക്കണം? ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, അജിത് കുമാറിന്റെ സ്വത്ത് സമ്പാദനം സംബന്ധിച്ച് അദ്ദേഹം ആരോപണം ഉന്നയിച്ചു. പിന്നെ അൻവർ ഒളിച്ചുപോയി. പാർട്ടിയുടെ നേതാക്കന്മാരെ കുറിച്ച് കളവ് പറഞ്ഞിട്ട് ഒളിച്ചുപോയി. അൻവർ ഒളിച്ചു പോയിരിക്കുകയാണ്.
ശരി അനിൽകുമാർ, അങ്ങനെയാണെങ്കിൽ ഒരു തെളിവുമില്ലാതെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചതെങ്കിൽ ആ ചോദ്യങ്ങളിൽ അന്വേഷണം പ്രഖ്യാപിച്ചെന്തിനാണ്?
അല്ലാണ്ട് ആരോപണം ഉന്നയിച്ചിട്ട് ഒളിച്ചു പോകാൻ ആർക്കാ പറ്റില്ലാത്തത്? അതുകൊണ്ട് അൻവറിനെ ഒരു തരത്തിലും അല്ല, ഒരു MLA നിലയ്ക്ക് ഒരാൾ ആക്ഷേപം ഉന്നയിച്ചാൽ അത് പരിശോധിക്കുക എന്നുള്ള സർക്കാരിന്റെ ബാധ്യതയാണ്. പിന്നെ MLA അല്ലെങ്കിൽ വ്യക്തി പറഞ്ഞാലും സർക്കാർ പരിശോധിക്കും, പരിശോധിക്കുന്നുണ്ട്.
അപ്പൊ അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചതോടെ ആ അന്വേഷണം റദ്ദാക്കപ്പെട്ടു. അങ്ങനെയാണോ? അദ്ദേഹം ഇപ്പോൾ MLA അല്ല.
പക്ഷെ ചോദ്യം
അപ്പോൾ ഇനി ആ അന്വേഷണത്തിന് പ്രസക്തിയില്ല, ആ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല.
MLA സ്ഥാനം രാജിവെച്ചുകൊണ്ടല്ല, അൻവറിനെ ഞാൻ നാളെ രാവിലെ വെല്ലുവിളിക്കുകയാണ്. അൻവറിനെ നാളെ രാവിലെ വെല്ലുവിളിക്കുകയാണ്. നിലമ്പൂർ പ്രസ് ക്ലബിലേക്ക് വാ. ഉന്നയിച്ച ആരോപണത്തിൽ വസ്തുത എന്താ? എന്ത് തെളിവാണുള്ളത്? അജിത്കുമാർ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു, തെളിവ് കൊണ്ടുവാ. മറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ എന്താ കണ്ടെത്തിയത്? ഞാൻ അന്വേഷണ റിപ്പോർട്ട് കണ്ടെത്തിയിട്ടില്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ തെളിവെന്താ? ഈ ആരോപിക്കുന്ന ആള് തെളിവ് കൊടുക്കണ്ടേ? അങ്ങനെ ഒളിച്ചു പോയിരിക്കുകയാണ്. അങ്ങനെ ബംഗാളിൽ ചെന്ന് തൃണമൂൽ കോൺഗ്രസ് പോയിരിക്കുകയാണ്. തെളിവില്ല. തെളിവില്ലാതെയും വെളിവില്ലാതെയും വർത്താനം പറയുന്ന ഒരാള്, നാക്കിനെല്ലില്ലാതെ വർത്താനം പറയുന്ന ഒരാൾ ചുമ്മാ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും അപമാനിക്കുകയാണ്.
ശരി ശരി, അതായത് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളൊന്നും ഒക്കെ അടിസ്ഥാനരഹിതമാണ്, അതൊന്നും തെരഞ്ഞെടുപ്പ് ചർച്ചയാകില്ല എന്നാണ് CPM നിലപാട്.
പഴയ ഖുറാന്റെ മറവിലെ സ്വർണ്ണക്കടത്ത് പോലെ. ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്ന് പറയുമ്പോൾ
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.